Hello, welcome back. അപ്പോൾ ഇന്ന് നല്ലൊരു കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കറി ഉണ്ടാക്കുന്നത് ഇതാ പപ്പായ വെച്ചിട്ടാണ്. ഇത്രയൊന്നും പപ്പായ വേണ്ട കേട്ടോ, നമുക്കതിൻ്റെ പകുതി മതി. ഞാനിതാ നല്ലോണം കഴുകിയിട്ട് ഇതാ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് 2 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു 1/2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചിട്ടെടുക്കണം. ഈ കറിയിൽ തക്കാളിയോ സവാളയോ ഒന്നും തന്നെ വേണ്ട. ഇതാ ഇത്രയും മതി കേട്ടോ. ഇത്രയും വെള്ളം ഒഴിച്ചിട്ട് എല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമുക്കൊന്ന് വേവിച്ചിട്ടെടുക്കണം. പപ്പായ വെന്ത് വരുന്ന ടൈം കൊണ്ട് നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. ഇതാ മിക്സിൻ്റെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 1/3 കപ്പിൽ തേങ്ങ ചിരകിയത് ഇട്ടെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് 3 കുഞ്ഞുള്ളിയും 1/4 ടീസ്പൂണ് നല്ല ജീരകവും ചെറിയ ജീരകമാണ്, പിന്നെ 2 ടേബിൾ സ്പൂണ് തൈരും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തൈരിന് പകരമായിട്ട് മോരെടുത്താലും മതി കേട്ടോ. നന്നായിട്ട് അരച്ചെടുക്കണം. ഇത് അപ്പോഴത്തേക്കും നമ്മുടെ പപ്പായ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. തേങ്ങേൻ്റെ അരപ്പ് നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഇതിൻ്റെ കൺസിസ്റ്റൻസി നോക്കിയിട്ട് നിങ്ങൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഒരു 1/4 കപ്പ് വെള്ളം കൂടി നമ്മുടെ മിക്സി ഒന്ന് കഴുകിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ ടൈമിൽ ഉപ്പ് കുറച്ച് കുറവായി തോന്നിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒന്നുകൂടെ നമുക്ക് ആ തേങ്ങയെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കണം. തേങ്ങ വെന്ത ശേഷം നമ്മൾ അതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം തൈരില്ലെങ്കിൽ മോര് ഒഴിച്ചു കൊടുത്താലും മതി. ഞാനിതാ തേങ്ങ എടുത്ത സെയിം കപ്പിൽ തന്നെ 1/3 കപ്പിൽ തൈര് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ കട്ടയൊക്കെ ഉടച്ചിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തൈര് ഒഴിക്കുന്ന ടൈമിൽ ഞാൻ സ്റ്റൗ ഓഫാക്കിയിട്ടുണ്ട്. അതിന് ശേഷമാണ് കേട്ടോ തൈര് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതാ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ലാസ്റ്റായിട്ട് ഒന്ന് വറവ് ഇടണം. ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് കടുകും പിന്നെ കടുക് പൊട്ടി വരുമ്പോൾ ഇതാ കുറച്ച് കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നേരെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പപ്പായ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, നല്ല ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ഇതാ ഇതേപോലെ വറുത്തിട്ടതിന് ശേഷം ഒന്ന് അടച്ച് വെച്ചിട്ട് ലാസ്റ്റ് നമ്മുടെ ചോറൊക്കെ വിളമ്പിയതിന് ശേഷം കറി മിക്സാക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ ആയിരിക്കും. പിന്നെ ഇത് തൈരും അതിൻ്റെ പുളിയും പിന്നെ പപ്പായൻ്റെ ആ ഒരു മധുരമൊക്കെ ആയിട്ട് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. ഇതുവരെ ഈ ഒരു രീതിയിൽ കറി ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ വളരെ ഈസി ആയിട്ട് കഴിയുന്നതല്ലേ, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുകയും ചെയ്യും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.